ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഒരു പുതിയ വീഡിയോയിലോട്ട് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് പറയാൻ പോകുന്ന ടോപ്പിക് എന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളൊരു 50 വയസ്സിന് ശേഷം വ്യായാമം ചെയ്ത് തുടങ്ങിക്കഴിഞ്ഞാൽ, വ്യായാമം ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടുന്ന ബെനിഫിറ്റുകൾ എന്തൊക്കെയാണ്? അപ്പം നമ്മുടെ നാട്ടിലിപ്പോൾ സർവ്വസാധാരണമായിട്ട് നടക്കുന്ന ഒരു കാര്യമാണ്, നമ്മളിപ്പോൾ ഈവൻ ജിമ്മിൽ പോകുന്നു, ഒരു 50 വയസ്സിന് ശേഷം ജിമ്മിൽ പോകുന്നു, അല്ലെങ്കിൽ നമ്മൾ മറ്റുള്ള എന്തെങ്കിലും ഒരു സ്ട്രെങ്തനിങ് എക്സസൈസ് ചെയ്യുന്നു. ആ സമയത്ത് നമ്മുടെ അടുത്തുള്ള ആൾക്കാർ നമ്മളോട് പറയുന്നതാണ്, എന്ത് എവിടെ പോയി? അത് നമ്മൾ ജിമ്മിൽ പോയി. എന്തിനാണ് ജിമ്മിൽ പോകുന്നത്? നിനക്കൊന്നും ഈ വയസ്സാം കാലത്ത് വേറെ പണിയൊന്നുമില്ലേ? അടങ്ങി ഒതുങ്ങി വീട്ടിലാണ് വരുന്നാൽ പോരെ എന്ന് ചോദിക്കുന്നവരുണ്ട്. അതേസമയം നമ്മളൊരു ഹോസ്പിറ്റലിൽ പോയിട്ട് തിരിച്ചു വരുന്ന വഴിക്ക് നമ്മളോട് ഇതേ ആൾ തന്നെ ചോദിക്കുകയാണ്, എവിടെ പോയി? നമ്മൾ പറയും ഹോസ്പിറ്റലിൽ പോയി. ആ, അത് വേണം, അത്യാവശ്യമാണ് എന്ന് പറയും. എന്ന് വെച്ചാൽ ഹോസ്പിറ്റലിലൊക്കെ മരുന്ന് മേടിക്കാൻ പോകുന്നത് വളരെ നല്ല കാര്യവും ജിമ്മിലോ അല്ലെങ്കിൽ മറ്റുള്ള വ്യായാമങ്ങളോ ചെയ്യുന്നത് വളരെ മോശം കാര്യമായിട്ടും ചിന്തിക്കുന്ന ആൾക്കാരാണ് 95% നമ്മുടെ സമൂഹത്തിൽ ഇപ്പോഴും. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ പറഞ്ഞു വരുന്ന വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് ഒരു 50 വയസ്സിന് ശേഷം നിങ്ങൾക്ക് വ്യായാമം ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കുണ്ടാവുന്ന ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ അറിയാം, നമുക്കൊരു 40 വയസ്സൊക്കെ കഴിയുമ്പോഴേക്കും നമ്മുടെ മസിൽ ലോസ് പതുക്കെ പതുക്കെ സംഭവിച്ചു തുടങ്ങും. ഒരു 20 വയസ്സുകാരൻ്റെ ശരീരപ്രകൃതിയോ 25 വയസ്സുകാരൻ്റെ ശരീരപ്രകൃതിയോ അല്ല നമ്മളൊരു 40-ലോട്ടും 50-ലോട്ടും ഒക്കെ കിടക്കുമ്പോൾ ഉണ്ടാവുന്നത്. പതുക്കെ പതുക്കെ നമ്മുടെ മസിൽ ലോസ് സംഭവിച്ചു തുടങ്ങും. ഈ മസിൽ ലോസ് പതുക്കെ സംഭവിച്ചു തുടങ്ങുന്നതോടുകൂടി തന്നെ നമ്മുടെ ബോഡിക്ക് പലതരത്തിലുള്ള പ്രശ്നങ്ങളും അഭിമുഖീകരിക്കേണ്ടി വരും. ഓക്കെ, അതിലൊന്നാണ് നമ്മുടെ മെറ്റബോളിസം കുറഞ്ഞു പോകുന്നത്. ഒരു 40 വയസ്സൊക്കെ കഴിയുമ്പോഴേക്കും നമ്മുടെ മെറ്റബോളിസം ഒക്കെ കുറഞ്ഞു തുടങ്ങും. അതേപോലെ നമ്മുടെ ബോൺസിൻ്റെയൊക്കെ എല്ലുകളുടെയൊക്കെ ശക്തി ക്ഷയിച്ചു തുടങ്ങും. ഇങ്ങനെയുള്ള പല പല പ്രശ്നങ്ങളും തുടങ്ങും. അപ്പം ഇതിനെല്ലാം അതിജീവിച്ചുകൊണ്ട് നമുക്ക് നല്ല ചുറുചുറുക്കോടും ഉന്മേഷത്തോടും കൂടി തന്നെ ജീവിക്കാൻ നമ്മളെ പ്രേരിപ്പിക്കുന്ന ഒരു വലിയൊരു അത്ഭുതമാണ് ഈ വ്യായാമം എന്ന് പറയുന്നത്. ഓക്കെ, വ്യായാമം ചെയ്യുമ്പോൾ നിങ്ങളുടെ മെറ്റബോളിസം വർദ്ധിക്കും. അതേ കണക്ക് തന്നെ നിങ്ങൾക്കുണ്ടാകുന്ന മസിൽ ലോസിനെ ഒരു പരിധി വരെ തടയാനും സാധിക്കും. ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ്, ഏറ്റവും വലിയൊരു ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഹൃദയാരോഗ്യം നല്ല രീതിയിൽ വർദ്ധിക്കും. ഓക്കെ, നിങ്ങൾ ചെയ്യുന്ന വ്യായാമങ്ങൾ കൊണ്ട് നിങ്ങളുടെ ഹൃദയാരോഗ്യം നല്ല രീതിയിൽ മെച്ചപ്പെടും. അതിലുപരിയായിട്ട് നിങ്ങൾക്ക് ബ്ലഡ് പ്രഷർ, അതിനൊക്കെ പ്രമേഹം, അങ്ങനെയൊക്കെയുള്ള രോഗങ്ങളിൽ നിന്നും, ജീവിത ശൈലീ രോഗങ്ങളിൽ നിന്നൊക്കെ നമുക്ക് നല്ല രീതിയിൽ അകന്നു നിൽക്കാനായിട്ട് വ്യായാമം ചെയ്യുന്ന വഴി സാധിക്കും. 50 വയസ്സ് കഴിയുമ്പോഴാണ് നമ്മൾ മിക്കവാറും ആൾക്കാർക്കെല്ലാം, അത് സ്ത്രീയാണെങ്കിലും പുരുഷനാണെങ്കിലും, നമുക്ക് ഒരുവിധപ്പെട്ട അസുഖങ്ങളെല്ലാം പിടികൂടുന്നത് ഈ 50 വയസ്സിന് ശേഷമാണ്. അപ്പം ഇങ്ങനെയൊക്കെ ഉണ്ടാകുന്ന എല്ലാ ജീവിതശൈലി രോഗങ്ങളിൽ നിന്നും നമുക്ക് ഒരു പരിധി വരെ അകന്നു നിൽക്കാനും അവത്തങ്ങളെ മരുന്നുകളിൽ നിന്നൊക്കെ ഒന്ന് മാറി നിൽക്കാനും ഒക്കെ നമ്മളെ ഈ വ്യായാമം നല്ല രീതിയിൽ സഹായിക്കും. ഓക്കെ, പിന്നെ ഒരുപാട് ഗുണങ്ങളുണ്ട്. ഒന്നാമത്തെ കാര്യം, നമ്മുടെ ബ്ലഡിലോട്ടുള്ള, സോറി, നമ്മുടെ തലച്ചോറിലോട്ടുള്ള രക്ത ഓട്ടമൊക്കെ വർദ്ധിക്കുന്നതിൻ്റെ ഫലമായിട്ട് നമുക്ക് അൽസിമേഴ്സ് പോലുള്ള മറവി രോഗങ്ങളൊക്കെ വയസ്സാം കാലത്താണ്, നമുക്ക് പ്രായമായി വരുമ്പോഴാണ് നമുക്കിതെല്ലാം ഉണ്ടാവുന്നത്. ഓക്കെ, ഈ മറവി അങ്ങനെയൊക്കെയുള്ള രോഗങ്ങളുണ്ടാവുന്നത്. അപ്പം അതിനെയെല്ലാം നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് പറ്റും. ഡിപ്രഷൻ, ആങ്സൈറ്റി അതേപോലെ ഉള്ള പ്രശ്നങ്ങളെല്ലാം നമുക്ക് അതിജീവിക്കാനായിട്ട് പറ്റും. ഓക്കെ, ഉത്കണ്ഠ, അപ്പോൾ ഇതിനെല്ലാം നമുക്ക് അതിജീവിക്കാനായിട്ട് പറ്റുന്നതായിരിക്കും. ഒരുപാട് ഗുണങ്ങൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് ഒരുപാട് ഗുണങ്ങളുണ്ട്. നിങ്ങൾക്ക് ഒരു 50 വയസ്സ് കഴിഞ്ഞാൽ നല്ല സ്ട്രോങ് ആയിട്ട് ആരോഗ്യത്തോടും കൂടി നിങ്ങൾക്ക് ജീവിക്കാൻ നിങ്ങളെ നല്ല രീതിയിൽ സഹായിക്കും നിങ്ങൾ വ്യായാമം ഒരു പതിവാക്കി കഴിഞ്ഞാൽ. ഓക്കെ, അപ്പോൾ വ്യായാമത്തിന് ഒരുപാട് ഗുണങ്ങളുണ്ടെന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കി. അപ്പോൾ ഇനി നിങ്ങൾ ഏത് വ്യായാമങ്ങളാണ് നിങ്ങൾ ചെയ്യേണ്ടതെന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ വ്യായാമങ്ങൾ പലതരത്തിലുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് 40-50 വയസ്സൊക്കെ കഴിയുമ്പോഴേക്കും നിങ്ങൾക്ക് വാക്കിങ്ങിന് പോവാം. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കുക, നടത്തം എന്ന് പറയുന്ന ഒരു കംപ്ലീറ്റ് എക്സസൈസ് അല്ല. നിങ്ങൾ നടത്തം നിങ്ങൾക്ക് ഉൾപ്പെടുത്താം. അതിലുപരിയായിട്ട് നിങ്ങൾക്ക് ജോഗിങ് ചെയ്യാം, ചെറിയ തോതിൽ നിങ്ങൾക്ക് റണ്ണിങ് ചെയ്യാം, നിങ്ങൾക്ക് സ്വിമ്മിങ് ചെയ്യാം, പറ്റുമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നീന്താം. ഓക്കെ, നിങ്ങൾക്ക് സൈക്ലിങ് ചെയ്യാം. അങ്ങനെയുള്ള വ്യായാമങ്ങൾ നിങ്ങൾക്ക് ഏർപ്പെടാവുന്നതാണ്. അതിലെല്ലാം ഉപരിയായിട്ട് നിങ്ങൾ ചെയ്യേണ്ട ഒരു വർക്കൗട്ട് എന്ന് പറയുന്നത് സ്ട്രെങ്ത് എക്സസൈസുകളാണ്. ഓക്കെ, സ്ട്രെങ്ത് നിങ്ങളുടെ ആ ഒരു നശിച്ചു പോയിക്കൊണ്ടിരിക്കുന്ന ആ ഒരു മസിൽസിനെല്ലാം നിങ്ങൾ തിരിച്ച് റിക്കവർ ചെയ്തെടുക്കുക. സ്ട്രെങ്ത് വ്യായാമങ്ങൾ കൊണ്ടേ അത് സാധ്യമാകത്തുള്ളൂ, അല്ലാതുള്ള വ്യായാമങ്ങൾ കൊണ്ട് അത് സാധ്യമാകത്തില്ല. അപ്പോൾ സ്ട്രെങ്ത് വ്യായാമങ്ങൾ ചെയ്യാനായിട്ട് നിങ്ങൾക്ക് റെസിസ്റ്റൻറ്റ് ബാൻഡ് ഉപയോഗിക്കാം. ഓക്കെ, അത് നമുക്കൊക്കെ മേടിക്കാൻ കിട്ടുന്ന വലിയ വലിയ വിലയൊന്നുമില്ല റെസിസ്റ്റൻറ്റ് ബാൻഡ് എന്ന് പറയുന്നത്. റെസിസ്റ്റൻറ്റ് ബാൻഡ് ഉപയോഗിക്കാം. അതേ കണക്ക് നിങ്ങൾക്ക് ചെറിയ ചെറിയ വെയിറ്റുകൾ ഉപയോഗിക്കാം. അങ്ങനെയുള്ള എന്ത് എക്വിപ്മെൻസുകൾ ഉപയോഗിച്ചും നിങ്ങൾക്ക് സ്ട്രെങ്ത് വർക്കൗട്ടുകൾ ചെയ്യാവുന്നതാണ്. അപ്പം നിങ്ങൾ നിങ്ങളുടെ ഒരു ആഴ്ചയിൽ നിങ്ങളൊരു 5 ദിവസമെങ്കിലും നിങ്ങൾ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, നിങ്ങളൊരു ദിവസം ഒരു 30 മിനിറ്റെങ്കിലും ചെയ്യാനായിട്ട് ശ്രമിക്കുക. അങ്ങനെ ആഴ്ചയിൽ നിങ്ങൾ 5 ദിവസം ചെയ്താൽ മതിയോ. പക്ഷേ അത് നിങ്ങൾ റെഗുലറായിട്ട് തന്നെ നല്ല രീതിയിൽ തന്നെ ഡിസിപ്ലിനോടുകൂടി തന്നെ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, ആർക്കാനും വേണ്ടിയല്ല നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾക്ക് വേണ്ടി, നമ്മുടെ ബോഡിക്ക് വേണ്ടിയിട്ട്. കാരണം നമ്മളെപ്പോഴും ചിന്തിക്കുക, നമ്മുടെ ബോഡി ഹെൽത്തി ആയിട്ടിരിക്കാനായിട്ടാണ് നമ്മൾ വ്യായാമം ചെയ്യുന്നതെന്നുള്ള കാര്യം. ഓക്കെ, അപ്പം ഞാൻ പറഞ്ഞല്ലോ, വ്യായാമങ്ങൾ നമുക്ക് നിങ്ങളുടെ ഇഷ്ടമുള്ള വ്യായാമം നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. പക്ഷേ അതിനകത്ത് നിങ്ങൾ സ്ട്രെങ്തനിങ് എക്സസൈസുകൾ ഒരിക്കലും ഒഴിവാക്കി കളയരുത്. ഓക്കെ, അപ്പം ഇതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പം ഞാൻ ഡയറ്റിനെ കുറിച്ച് ഞാനൊന്നും പറഞ്ഞിട്ടില്ല. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്തിട്ട് കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഡയറ്റ് വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി. നമുക്ക് ഡയറ്റ് വീഡിയോ കൂടെ ഒക്കെ ചെയ്യാനായിട്ട് ശ്രമിക്കാം. ഓക്കെ, അപ്പം അടുത്ത വീഡിയോ ആയിട്ടാണ്. ബൈ.